Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ പറ്റി വളരെ മോശമായി ഭാമ സംസാരിച്ചു നിൽക്കുമ്പോൾ അത് കേട്ട് ദേഷ്യം വരികയാണ് വിഷ്ണുവിന്. അവളുടെ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് ഇതുവരെയായിട്ടും നിന്നോട് അവൾ പറഞ്ഞിട്ടുണ്ടോ? പറയില്ല, അത്രയ്ക്ക് പഠിച്ച കള്ളിയാണ് അവള്, പേരും കള്ളി. എന്നിട്ട് വല്ലവന്റെ കൊച്ചിന്റെ തന്തയാകാനുള്ള നിന്റെ ഈ നടപ്പ് കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛമാണ് തോന്നുന്നത്. നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു എന്നുള്ള ആ പുച്ഛം എനിക്ക് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മ ഒരിക്കൽ അമ്മ സത്യങ്ങളെല്ലാം അറിയും. അന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞതിന് ഒരുപാട് വിഷമിക്കും. ഭാമ പറയുന്നു, ഇനി എന്ത് സങ്കടപ്പെടാനാ, സ്വന്തം മകൻ പോലും അമ്മ പറയുന്നത് കേൾക്കാതെ അമ്മയെ അംഗീകരിക്കാതെ നടക്കുന്നതിൽ വിഷമം അമ്മയ്ക്ക് വേറെയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ ബഹളം വെക്കുന്നത് കേട്ട് രാഘവൻ പറയുന്നു, ഇത് നമ്മുടെ വീടല്ല, ചുറ്റുമുള്ളവർ നമ്മുടെ ആൾക്കാരുമല്ല, നമ്മൾ വന്ന് കയറി വന്ന വീടാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാലേ വരത്തന്മാര്. അങ്ങനെയുള്ളവർ മിനിമം പാലിക്കേണ്ട ചില മര്യാദകളൊക്കെയുണ്ട്. ചുറ്റുപാടുമുള്ളവർക്ക് ശല്യമുണ്ടാക്കാതെ ജീവിക്കണം. അതിന് അമ്മയും മകനും തയ്യാറാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് നിൽക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് രാഘവൻ പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പോലും വലിച്ചു കയറ്റാൻ നോക്കിയാൽ പോലും ഞാൻ ഇവിടേക്ക് കയറി വരില്ല എന്നും അതുകൊണ്ട് രണ്ടുപേരും ഇതിവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലതെന്നും രാഘവൻ പറയുന്നു. ദേഷ്യത്തോടെ ഭാമ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ ആ ചായക്കടയിൽ അവർ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. തൊഴിലുറപ്പുകാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് അവിടേക്ക് ആ സാറ് വരുന്നത്. ബ്ലോക്ക് ഓഫീസറാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് മധുരം കുറച്ച് ഒരു ചായ വേണം, ഇവിടെ അടുത്ത് എൻ്റെ ഒരു ബന്ധു താമസിക്കുന്നുണ്ടായിരുന്നു, അവിടം വരെ ഒന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ ആ അദ്ദേഹം പറയുമ്പോൾ സാറിരിക്കെ ഞാൻ ചായ എടുക്കാമെന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, പുറത്തുനിന്ന് ഞാൻ അധികം ആഹാരം കഴിക്കാറില്ലെന്നും ഓഫീസർ പറയുന്നു. പിന്നെ ഒരു അപേക്ഷ കൊടുത്തതിന്റെ കാര്യം പറയുന്നുണ്ട്, അത് പാസ്സാക്കിയിട്ടുണ്ട്, ഇന്നോ നാളെയോ ബ്ലോക്കിലോട്ട് വന്നാൽ മതിയെന്നും ഓഫീസർ പറയുന്നു. ഞാൻ സാറിനെ കണ്ട് ഒരു കാര്യം പറയാനിരിക്കായിരുന്നു. എനിക്കിപ്പോ ആ ലോൺ കിട്ടിയില്ലെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ അതുകൊണ്ട് ഉപകാരപ്പെടുന്ന ഒരു ആളുണ്ട്, സത്യഭാമ. ഈ കഴിഞ്ഞ ദിവസം വരെ നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന അവർക്ക് ഇപ്പോൾ ഒരു ക്ഷീണം വന്നിരിക്കുകയാണ്. മുന്നോട്ട് കഴിഞ്ഞു പോകണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട്. അവരുടെ നല്ല സമയത്ത് ജീവിത രീതി കണ്ട് മനസ്സിലാക്കിയ എനിക്ക് അതൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് പാസ്സായ ആ ലോൺ സത്യാമ്മയ്ക്ക് കൊടുക്കാൻ സാറൊന്ന് സഹായിക്കണം, ഇത് എൻ്റെ ഒരു അപേക്ഷയാണെന്നും ശാരദാമ്മ. ഇതുപോലൊരു സഹായം കിട്ടി യൂണിറ്റ് തുടങ്ങാൻ പാവങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. ശാരദയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ അതൊരിക്കലും സത്യഭാമ ആയിരിക്കില്ല എന്ന് ഓഫീസർ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ജീവിക്കാൻ മറ്റുള്ളവരോട് കൈനീട്ടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. വീട് പോയി, സ്ഥലം പോയി, ഉണ്ടായിരുന്ന പാരമ്പര്യ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. ഒരേ ഒരു മാർഗം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ജോലിയാണെന്ന് പറയുമ്പോൾ ഓഫീസർ പറയുന്നു, ഇതൊക്കെ അവരുടെ ഒരു അടവാണ്. ഒരു സുപ്രഭാതത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കിയാലേ ഞാനതൊന്നും വിശ്വസിക്കില്ല. പണ്ടത്തെ പലിശ പണിയിൽ എന്തെങ്കിലും അന്വേഷണം വരുന്നുണ്ടായിരിക്കും. ഉള്ളതിൽ തൊടാതിരിക്കാനുള്ള ഒളിപ്പിക്കലായിരിക്കും ഇത്. അല്ലെങ്കിൽ ഇത്രയും വലിയ നിലയിൽ കഴിഞ്ഞിരുന്ന ഇവർക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു അധപ്പതനം വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കായിരിക്കും. പക്ഷേ ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇങ്ങനെ ഒരു ലോൺ കൊടുക്കത്തുമില്ല.
അങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കണോ സാറേ എന്ന് ചോദിച്ച് ശാലിനി അവിടേക്ക് വന്നു. പിടിക്കാതെ എങ്ങനെയാ അവരെന്നോട് ചെയ്തത് എന്റെ കൺമുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ടും ഞാൻ അവർക്ക് ലോണ് കൊടുക്കാനോ? സാറേ, ഇത് സർക്കാരിന്റെ പണമല്ലേ, അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് നിയമമില്ലേ എന്നൊക്കെ ശാരദ ചോദിക്കുന്നു. നിങ്ങൾ ചായ കച്ചവടം നടത്തുവാണെങ്കിൽ അത് നടത്തിയാൽ മതി, എന്റെ അധികാര പരിധിയിൽ കൈയിട്ട് വാരാൻ നോക്കണ്ട. ആർക്ക് ലോൺ കൊടുക്കണം വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. എന്റെ തലമുതിർന്ന ഉദ്യോഗസ്ഥർ വരെ ഞാൻ എന്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നതാണ്. എന്റെ അടുത്താണ് വെറുമൊരു ചായക്കട നടത്തുന്ന സ്ത്രീ നിയമം പഠിപ്പിക്കുന്നത്. നിയമം പറയാൻ വലിപ്പ ചെറുപ്പത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ആവശ്യമില്ല. കുറച്ച് വിവരമുണ്ടായാൽ മാത്രം മതി. പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായി ന്യായമുണ്ടായിരിക്കുകയും വേണം. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് പാസ്സായ ലോൺ സത്യാമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ. ചായ കച്ചവടം നടത്തുന്ന സ്ത്രീ നിയമം പറയുന്നു എന്ന് പറഞ്ഞ അമ്മയെ ആക്ഷേപിച്ചത് നിങ്ങളാണ്. ഒരു സ്ത്രീയെ പൊതുസമൂഹത്തിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചു. ഈ ഒരു കേസ് എവിടം വരെ പോകുമെന്ന് ബഹുമാനപ്പെട്ട ബ്ലോക്ക് ഓഫീസർക്ക് നിശ്ചയമുണ്ടോ എന്ന് ശാലിനി ചോദിക്കും. എന്നെ ഭയപ്പെടുത്തുകയാണോ? ജീവിതകാലം മുഴുവനും ഞാൻ ആ കസേരയിൽ ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും. അതിപ്പോൾ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് മജിസ്ട്രേറ്റ് ആണോ കളക്ടറാണോ എന്നൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഒരിക്കലും ഞാൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ലോൺ കൊടുക്കില്ല. ഇനിയിപ്പോൾ ഞാൻ അറിയാതെ ഏതെങ്കിലും വഴിയിൽ ഉപയോഗിച്ച് കൊടുക്കാൻ ശ്രമിച്ചാൽ എൻ്റെ പിടിപാട് വെച്ച് ഞാൻ അതങ്ങ് തടയും. ഇപ്പോൾ ശാരദയ്ക്ക് പാസ്സായ ഈ ലോൺ വരെ ഞാനങ്ങ് റദ്ദാക്കുകയും ചെയ്യും. വാശിയുടെ കാര്യത്തിൽ ഞാനൊരല്പം പിശകാണ്. അത് എന്നെ അടുത്തറിയാവുന്നവർക്ക് നന്നായി അറിയാം. ഇത് കേട്ട് ശാലിനി പറയുന്നു, ബ്ലോക്ക് ഓഫീസറും കളക്ടറും അടുത്തറിയാത്തതുകൊണ്ടായിരിക്കും എനിക്ക് നിങ്ങളെ നന്നായിട്ട് അറിയാത്തത്. എങ്കിലും എന്നെ മനസ്സിലായി കാണുമല്ലോ. ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു. ഇത് കേട്ട് അയാൾ ഞെട്ടി. നിങ്ങൾ മുന്നേ പറഞ്ഞ ഈ ചായക്കടക്കാരി ശാരദയുടെ മകൾ. എൻ്റെ എളിയ പിടിപാടിൽ ഞാനൊരു ചെറിയ കാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് അനുവദിച്ച ലോൺ സത്യഭാമയ്ക്ക് കൊടുക്കാനായി ഓർഡർ ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ തലയ്ക്ക് മുകളിലും ഓഫീസർമാരുണ്ടല്ലോ സാറേ എന്നൊക്കെ പറയുന്നുണ്ട് ശാലിനി. ആ സമയം അനു അവിടേക്ക് വന്നു. ദേ ആ ഓർഡറും കൊണ്ടാണ് അനു ഇവിടേക്ക് വന്നത് എന്നും ശാലിനി പറയുന്നു. ഇതൊന്ന് വായിച്ചു നോക്കെന്ന് പറഞ്ഞ് ശാലിനി ആ ഓർഡർ ബ്ലോക്ക് ഓഫീസറെ ഏൽപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അത് വായിച്ച് ഞെട്ടി. നിങ്ങൾ ആ കസേരയിൽ ഇരുന്നാലല്ലേ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആ കസേരയിൽ നാളെ മുതൽ ഞാൻ മറ്റൊരാളെ പ്രതിഷ്ഠിച്ചു. ഒരു ചായക്കടക്കാരിയുടെ മകൾ ഇങ്ങനെയെങ്കിലും ചെയ്ത് എൻ്റെ മനസ്സിനൊന്ന് തൃപ്തിപ്പെടുത്തണ്ട. അപമാനം അതാണ് ഒരു ശരാശരി മനുഷ്യനെ ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. നിങ്ങളുടെ വാക്കുകളിൽ കണ്ടതും അതാണ്. ഇനി കുറച്ചുനാൾ വീട്ടിലിരിക്കെ, അപ്പോൾ ഒരാളെ വകവയ്ക്കാത്ത ഈ കാലഹരണപ്പെട്ട സ്വഭാവത്തിന് ഒരു മാറ്റമുണ്ടോ എന്ന് നോക്കാം എന്നും ശാലിനി പറയുന്നു. അങ്ങനെ ഇപ്പോൾ അത് വാങ്ങിച്ച് അയാൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയുന്നു, ചായ കുടിച്ചതിന്റെ കാശ് കൊടുത്തിട്ട് പോയാൽ മതി സാർ. സാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അന്തി പിച്ചക്കാരി, ഇതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ആ കാശ് കൊടുത്ത് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഒരിടത്തു നിന്നും അയാൾക്ക് ഇതുപോലെ ഒരു തിരിച്ചടി ഉണ്ടായി കാണില്ല. ഇനിയിപ്പോ അയാളെ നന്നായിക്കോളും. അമ്മയേക്കാൾ ഇപ്പോൾ ലോണിന് ആവശ്യം സത്യാമ്മയ്ക്കാണെന്നും ശാലിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാമ രാഘവന് ഒരു ചായ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചോദിച്ചിട്ട് ഒരു മണിക്കൂറായി, ഇപ്പോഴാണോ കൊണ്ടുവരാൻ തോന്നുന്നത് എന്ന് രാഘവൻ ചോദിക്കുന്നു. നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നതുപോലെയുള്ള സൗകര്യങ്ങളെ ഇവിടെ കിട്ടില്ല. അവിടെ എന്ത് പറഞ്ഞാലും ആ സമയത്ത് കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ആളെ നിർത്തി ചെയ്യിപ്പിക്കാനുള്ള വരുമാനം നമുക്കില്ല. കഴിഞ്ഞു പോകാനുള്ള വക നമ്മൾ തന്നെ തേടേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഞാനാണോ ഇതൊക്കെ വരുത്തി വെച്ചത് എന്ന്. ആര് വരുത്തി വെച്ചാലും ഇനി പറ്റിപ്പോയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് ചിന്തിച്ച് കാര്യങ്ങൾ നീക്ക് എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ചായയും കാപ്പിയും ഇനി ചോദിക്കരുത് എന്നർത്ഥം അല്ലേ? അല്ല, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ എന്ന് എടുത്തു തരാൻ അല്പസ്വല്പം താമസം വരുമെന്നാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. അവിടേക്ക് നൂർജഹാൻ വന്നു. രണ്ടുപേരും കൂടി എന്തോ തർക്കത്തിലാണെന്ന് തോന്നല്ലോ എന്ന് നൂറ് പറയുന്നുണ്ട്. തർക്കമല്ല, പിന്നെ ചായയുടെ കാര്യവും ഭാമ പറയുന്നുണ്ട് നൂറിനോട്. വീട് നിറയെ വേലക്കാരെയും കൊണ്ട് കഴിഞ്ഞതുപോലെയുള്ള സൗകര്യം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ മോളെ? കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കിയാൽ പിന്നെ തർക്കത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നും ഭാമ പറയുന്നു. ഒരു പാത്രം കൊണ്ടാണ് നൂറ് വന്നിരിക്കുന്നത്. ബിരിയാണിയാണ്. ഇന്ന് എന്നെ കാണാൻ ചെറുക്കനും കൂട്ടരും വന്നതിന്റെ ആഘോഷമായിരുന്നു വീട്ടിൽ. എനിക്കാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു കല്യാണം വേണ്ട എന്ന്, പഠിത്തമൊക്കെ കഴിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോ മതിയെന്നാ. പക്ഷെ വീട്ടുകാർ സമ്മതിക്കണ്ടേ? ബാപ്പച്ചിയാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നില്ല, എന്നെ കല്യാണം കഴിപ്പിച്ചേ അടങ്ങൂ എന്നാ. ദാ സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് ഭാമയ്ക്ക് കൊടുക്കുന്നുണ്ട് ആ ബിരിയാണി. എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളുടെയൊക്കെ കല്യാണം കൂടുന്നതാണ് ഏറ്റവും ഇഷ്ടം. നല്ല വാഴയിലയിൽ ഇഞ്ചിക്കറിയും മാങ്ങക്കറിയും പുളിശ്ശേരിയും സാമ്പാറും ഒക്കെ ഇട്ട് ഒരു പിടി ചോറുണ്ടാൽ ആഹാ അത് മതി. പിന്നെ പായസം കുടിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ എങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ഇനി സത്യാമ്മയ്ക്ക് എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ എന്ന് പറയുമ്പോൾ ഭാമ പറയുന്നു, അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടി നമുക്കൊരു സദ്യ തന്നെ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. നൂർ അവിടെ നിന്ന് പോകുന്നു. പാവം നമ്മുടെ പ്രീതിയെ പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അവൾക്ക് കല്യാണത്തിൽ ഒട്ടും താല്പര്യമില്ലെന്ന് തോന്നുന്നു. നിർബന്ധം ബാപ്പയ്ക്കും ഉമ്മയ്ക്കുമാണ്. ഇവർക്ക് ഈ പഠിപ്പിലും മറ്റും കാര്യമില്ലെന്നാ, എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിച്ച് മതി വിട്ടാ മതിയെന്നാ. നമ്മുടെ മകൻ വിഷ്ണുവിനാണെങ്കിൽ പഠിക്കാൻ സൗകര്യമുണ്ടായിട്ടും മടിയായിരുന്നു. ഇവിടെ ഈ കൊച്ചിന് എങ്ങനെയെങ്കിലും പഠിക്കണം. ഓരോരുത്തരുടെ ഓരോ യോഗമേ എന്നൊക്കെ ഭാമ പറഞ്ഞകത്തേക്ക് പോകുന്നു. വിഷ്ണുവിന്റെ പഠിപ്പിന്റെ കാര്യം പറയാതിരിക്കുന്നത് ഭേദം. എവിടേക്ക് പഠിപ്പിക്കാനായി കൊണ്ടാക്കിയതാ, എന്നിട്ട് അവൻ പോയതുമില്ല. ഇപ്പോ ദേ കിടന്ന് ഓടുക എന്നൊക്കെ രാഘവൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ഒരു ഓട്ടോ വന്നത്. ഓട്ടോയിൽ ശാരദാമ്മയും സത്യയും പപ്പിയും പിന്നെ ശാലിനിയും ഉണ്ടായിരുന്നു. കുട്ടികൾ ഓടി വന്ന് രാഘവന്റെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രാഘവന് കുട്ടികളെ കണ്ടപ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. സത്യാമ്മ എവിടെ എന്ന് ചോദിക്കുന്നു. അകത്തുണ്ട് എന്ന് രാഘവൻ പറയുമ്പോൾ ഞാൻ അകത്ത് പോയി കണ്ടോളാം എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. മോളെന്താ അവിടെ നിൽക്കുന്നത്, അകത്തോട്ട് കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഇവിടെ നിന്നോളാം. എനിക്കറിയാം മോള് കയറില്ല, ഭാമ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാ മോളിങ്ങനെ നിൽക്കുന്നത് എന്ന് അച്ഛൻ അറിയില്ലേ? എല്ലാ രീതിയിലും നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്ന് വിട്ടുപോകാത്തത് കാര്യമുണ്ട്, താൻ എന്ന ഒരു ഭാവം. അതെന്ന് വിട്ടുപോകുന്നോ അന്നേ അവള് നന്നാവൂ, ഈ കുടുംബവും രക്ഷപ്പെടും. ഈ സമയത്താണ് ശാരദാമ്മ സത്യഭാമയുടെ അരികിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങോട്ടൊന്ന് വരണമെന്നും എല്ലാവരെയും ഒന്ന് കാണണമെന്നും 2 ദിവസമായി ആഗ്രഹിക്കുകയാണെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. ഇന്നാണ് സമയം കിട്ടിയത്. ഭാമ പുളിയിഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുളിയിഞ്ചി ഉണ്ടാക്കുവാണോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഭാമ പറയുന്നു, രാഘവേട്ടനെ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്, അതുണ്ടാക്കാന്ന് വെച്ചതാ. വിഷ്ണുവും കൂടുതൽ പുറത്തുനിന്നല്ലേ ഭക്ഷണം കഴിക്കാറ്, അതുകൊണ്ട് അവന്റെ ഇഷ്ടം ഞാൻ നിങ്ങളിപ്പോ നോക്കാറില്ല. പുറത്തുനിന്ന് കഴിച്ച് രസം പിടിച്ചവർക്ക് സ്വന്തം അമ്മ വയ്ക്കുന്ന ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയുണ്ടാകും, പ്രത്യേകിച്ച് വെക്കാൻ അറിയാവുന്നവർ വെച്ച് കൊടുക്കുമ്പോൾ. ശാരദാമ്മ പറയുന്നു, അവിടെ വന്നാലും വിഷ്ണു ഒന്നും കഴിക്കാറില്ല, ഭക്ഷണം വിളമ്പി വെച്ച് അമ്മയും അച്ഛനും കാത്തിരിക്കും എന്ന് പറഞ്ഞു പോകും. സത്യാമ്മ, ഇതിൽ കുറച്ച് ശർക്കരയിട്ടാൽ അല്പം കൂടി രുചി കിട്ടുമെന്ന് ശാരദാമ്മ ഭാമയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശർക്കരയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനിടാം. ഞങ്ങൾ പാചകക്കാരുടെ രഹസ്യക്കൂട്ടിലൊന്നാണ് ശർക്കര. ഇവിടെ ശർക്കരയില്ല. പിന്നെ രാഘവേട്ടനല്ലേ, അതിപ്പോൾ എരിവിന്റെ ഒരല്പം കുത്തുണ്ടെങ്കിലും രാഘവേട്ടൻ കഴിച്ചോളുമെന്നും ഭാമ. ഇത്രയും നാൾ ഞാൻ ഇങ്ങനെയല്ലേ വെച്ചു കൊടുത്തത്, ഇനി അങ്ങോട്ടും ഇങ്ങനെയൊക്കെ അങ്ങ് കഴിക്കട്ടെ. കൂടുതൽ രസം പിടിച്ചു പോയാൽ മകനെ പോലെ അച്ഛനും പുറം ഭക്ഷണം തേടി പോകും. അല്ല, ശാരദാമ്മ ഒറ്റയ്ക്കാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, അല്ല, ശാലിയും കൂടെ പപ്പിയും സത്യയുമുണ്ട്. അപ്പോൾ ഭാമ ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ ഭാമ ആ കുട്ടികളെ കാണാനായി പോകുന്നു. സത്യാമ്മ എന്ന് പറഞ്ഞ് ഭാമയെ കെട്ടിപ്പിടിക്കുകയാണ് പപ്പി. നിനക്ക് ഇപ്പോൾ സത്യാമ്മയൊന്നും വേണ്ടല്ലേ എന്ന് ഭാമ പറയുമ്പോൾ പപ്പി പറയുന്നു, വേണമല്ലോ, അതുകൊണ്ടല്ലേ കാണാൻ വന്നത്. സത്യാമ്മ, ഞങ്ങൾ വന്നതിന്റെ പ്രധാന കാരണം മറ്റൊന്നാണ്. സത്യാമ്മ കുടുംബശ്രീ വഴി ബ്ലോക്കിൽ നിന്ന് ഒരു ലോൺ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ലേ? എന്തോ പലഹാര യൂണിറ്റ് തുടങ്ങാനോ മറ്റോ? അത് ശരിയായിട്ടുണ്ട് എന്ന് പറയാനാ വന്നത്. ഇത് കേട്ട് ഭാമ പറയുന്നു, അപ്പോ ഇപ്പോൾ ഹോട്ടൽ പണി നിർത്തി ഈ ബ്ലോക്ക് ഓഫീസർ പണിയാണോ ഇപ്പോൾ തുടരുന്നത്? ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഭാമ എന്തൊക്കെയായി പറയുന്നത്? ശാരദാമ്മ നല്ലൊരു കാര്യം പറയാനല്ലേ വന്നത്? അല്ല രാഘവേട്ട, ആ ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് ഞാൻ ബ്ലോക്കിൽ പോയി ചോദിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. എന്ന് വെച്ച് എനിക്കാരുടെയും ഔദാര്യം ആവശ്യമില്ല. ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് എനിക്ക് തരികയും വേണ്ട. എനിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. ശാലിനി പറയുന്നു, സത്യാമ്മ, ഇതിൽ അർഹതയുടെയും ഔദാര്യത്തിന്റെയും കാര്യമില്ല. ഒരാളുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യവുമില്ല. ഇത് സത്യാമ്മയ്ക്ക് അവകാശപ്പെട്ട ലോണാണ്. പക്ഷേ അത് ആദ്യം പാസ്സായത് എന്റെ അമ്മയ്ക്കാണെന്ന് മാത്രം. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.